ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയവായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ജൂലൈ 25, ഒന്നാമത്തെ വായനാ ഭാഗം ശമൂവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകത്തിൻ്റെ 11-ാമത്തെ അധ്യായം. അവിടെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടും കാലം. ദാവീദ് യോവാബിനെയും അവനോട് കൂടെയുള്ള സേവകരെയൊക്കെ യുദ്ധത്തിന് അയച്ചിട്ട് ദാവീദ് യുദ്ധത്തിന് പോകാതെ യെരൂശലേമിൽ തന്നെ താമസിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ യുദ്ധത്തിന് പുറപ്പെടുന്നൊരു കാലമുണ്ട് എന്നുള്ളതാണ്. ഓരോ വർഷവും യുദ്ധത്തിന് പുറപ്പെടുന്ന കാലം. ഇപ്പോൾ ഇപ്പം നല്ല മഴക്കാലത്ത്, ഇപ്പം എല്ലാ വർഷവും ഒരു സമയത്ത് മഴയാണെങ്കിൽ ആ സമയത്ത് യുദ്ധത്തിന് പുറപ്പെടാനൊക്കത്തില്ല. നമ്മുടെ നാട്ടിലല്ല, ലോകത്തെല്ലായിടത്തും സഞ്ചാരികൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാ രാജ്യങ്ങളിലേക്കും ദേശത്തിനകത്തുമൊക്കെ സഞ്ചാരികൾ കൂടുതലും പോകുന്നത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ്. അന്ന് തണുപ്പ് ഭയങ്കരമുള്ള സമയത്ത് നോർത്തിലൊക്കെ, അതായത് നോർത്തിലല്ല, പാശ്ചാത്യ രാജ്യങ്ങളിൽ തണുപ്പ് കൂടുതലായിരിക്കുമ്പോൾ അവർ ആ സമയമാണ് അവിടുന്ന് ടൂറിന് കിഴക്കൻ ദേശങ്ങളിലേക്ക് ഒക്കെ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ താരതമ്യേന തണുപ്പ് കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞ പോലെ ഓരോ കാലത്തിനും ഓരോ സമയമുണ്ട്. അതുപോലെ യുദ്ധത്തിനും ഒരു സമയമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ യുദ്ധത്തിന് പോകാത്ത ആ ഒരു സമയത്ത് ദാവീദ് രാജാവ് തൻ്റെ കൊട്ടാരത്തിൽ നോക്കുമ്പോൾ ഒരു സുന്ദരിയായ ഒരു സ്ത്രീയെ കാണുകയും ആ സ്ത്രീയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയും ആ സ്ത്രീ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഗർഭം ധരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അപ്പം ആ ഒരു സംഗതി, അതിൻ്റെ ഉത്തരവാദിത്വം അയാളുടെ അവരുടെ ഭർത്താവിൻ ആയ ഊരിയാവിൻ്റെ തന്നെ തലയിൽ വെക്കാൻ, ഊരിയാവും യുദ്ധത്തിന് പോയിരിക്കുകയായിരുന്നു. ഊരിയാവിൻ്റെ തലയിൽ തന്നെ വെക്കാൻ വേണ്ടി ഊരിയാവിനെ വീട്ടിലേക്ക് പല പ്രാവശ്യം പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഊരിയാവ് അങ്ങനെ പോകുന്നില്ല. കാരണം തൻ്റെ സേനാനായകൻ യോവാബ്, അതുപോലെ ബാക്കി സഹപടയാളികൾ എല്ലാവരും വെളിം പ്രദേശത്ത് കിടക്കുമ്പോൾ ഞാൻ എൻ്റെ ഭവനത്തിൽ പോയി സുഖമായി ഉറങ്ങുവാനും ഭാര്യയുടെ കൂടെ ശയിക്കുവാനും ഒന്നും ഞാൻ പോവുകയില്ല, അങ്ങനെ ഞാൻ ചെയ്യത്തില്ല, ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള നല്ല ഒരു ബോധമുള്ള അല്ലെങ്കിൽ നല്ല നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യന് അങ്ങനെയാണ് പോകുന്നില്ല. പക്ഷേ ഈ യോവാബിനോട് പറഞ്ഞിട്ട് പടയിൽ ഏറ്റവും പട കഠിനമാകുന്നിടത്ത്, കൂടുതൽ അപകടത്തിനോ മരണത്തിനോ സാധ്യതയുള്ള സ്ഥലത്തേക്ക് മാറ്റി നിർത്തി കൊടുക്കാൻ പറയുകയും യോവാബ് അങ്ങനെ ചെയ്യുകയും ആ യുദ്ധത്തിൽ ഊരിയാവ് പട്ടുപോവുകയും ചെയ്തു, അല്ലെങ്കിൽ മരിച്ചു പോവുകയും ചെയ്തു. ഇതാണ് അവിടെ നടക്കുന്ന സംഭവം.
അത് കഴിഞ്ഞിട്ട് ഈ ഉരിയാവ് മരിച്ചു പോയതുകൊണ്ട് ഉരിയാവിൻ്റെ ഭാര്യ ഭർത്താവിനെ ചൊല്ലി ഒരുപാട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് ദാവീദ് അവളെ ആളയച്ച് അരമനയിൽ വരുത്തി ദാവീദിൻ്റെ ഭാര്യയായി. അവളൊരു മകനെ പ്രസവിച്ചു. പക്ഷേ ഈ കാര്യം ദൈവത്തിന് ഇഷ്ടമായില്ല, ദൈവത്തിന് അനിഷ്ടമായി, ദൈവത്തിൻ്റെ പ്രസാദം ഇല്ലാത്തൊരു കാര്യമാണ്. ദാവീദ് ചെയ്ത തെറ്റിനെ സംബന്ധിച്ച് ദൈവത്തിന് ദൈവകോപം ദാവീദിൻ്റെ മേൽ വന്നു. ഇതാണ് നമ്മൾ ഈ ഇന്ന് 11-ാം അധ്യായത്തിൽ വായിക്കുന്ന കാര്യം. ഇത് പ്രത്യേകിച്ച് പാഠമൊന്നും പറയാതെ തന്നെ പാഠങ്ങൾ വായിക്കുന്ന ആർക്കും ഇതിൽ ചെയ്യാൻ നമ്മൾ പാലിക്കേണ്ട പാഠമെന്തെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. രണ്ടാമത്തെ വായനാഭാഗം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 15-ാമത്തെ അധ്യായം. അവിടെ ദൈവം പറയുന്നത്, ഈ ജനത്തിൻ്റെ മുമ്പിൽ മോശയോ ശമൂവേലോ അല്ലെങ്കിൽ രണ്ടും കൂടെ വന്നു നിന്ന രണ്ടുപേരും കൂടെ വന്ന് നിന്നാലും എൻ്റെ മനസ്സ് ഈ ജനത്തിൻ്റെ മുമ്പിലേക്ക്, ജനത്തിങ്കിലേക്ക് ചായുകയില്ല. മോശ ദൈവത്തിന് വളരെ വിലപ്പെട്ടവനാണ്, ശമൂവേൽ ദൈവത്തിന് വലിയ വിലപ്പെട്ടവനാണ്. ശമൂവേലോ മോശയോ ഒരു കാര്യം പറഞ്ഞാൽ ദൈവം അത് മാറ്റിവെക്കത്തില്ല, അല്ലെങ്കിൽ ദൈവം അത് നിരസിക്കത്തില്ല. അങ്ങനെയുള്ള മോശയും ശമൂവേലും വന്ന് ഇവർക്ക് ഇടനില നിന്നാൽ പോലും ഞാൻ എൻ്റെ കോപം ഇവരുടെ നിന്ന് മാറ്റിക്കളയുകയില്ല, ഈ ജനത്തിനോട് എനിക്ക് മനസ്സിലിയുകയുമില്ല. ഇവരെ എൻ്റെ മുമ്പിൽ നിന്ന് ആട്ടിക്കളക, അവർ പൊയ്ക്കൊള്ളട്ടെ. ഞങ്ങൾ എവിടേക്ക് പോകേണ്ടു എന്നവർ നിന്നോട് ചോദിച്ചാൽ അവരോട് പറയണം, മരണത്തിനുള്ളവർ മരണത്തിനും, വാളിനുള്ളവർ വാളിനും, ക്ഷാമത്തിനുള്ളവർ ക്ഷാമത്തിനും, പ്രവാസത്തിനുള്ളവർ പ്രവാസത്തിനും പോയിക്കൊള്ളട്ടെ എന്ന് പറയാൻ പറയും. കൊന്നുകളുവാൻ വാളും, പറിച്ചു കീറുവാൻ നായ്ക്കളും, തിന്നുമുടിപ്പാൻ ആകാശത്തിലെ പക്ഷികളും കാട്ടിലെ മൃഗങ്ങളും, ഇങ്ങനെ നാല് വകയെ ഞാൻ അവരുടെ നേരെ നിയമിക്കും. അപ്പം ഇതിൻ്റെ ഒരു കാരണം പറയുന്ന നാലാമത്തെ വാക്യം, യഹൂദ രാജാവായ ഹിസ്കിയാവിൻ്റെ മകൻ നിമിത്തം അവൻ യെരൂശലേമിൽ ചെയ്തിട്ടുള്ളത് നിമിത്തം തന്നെ ഞാൻ അവരെ ഭൂമിയിലെ സകല രാജ്യങ്ങളിലും ഒരു ഭീതി വിഷയമാക്കി തീർക്കും. ഹിസ്കിയാ രാജാവിനെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ അത്രയും നല്ലൊരു രാജാവ്, യെരൂശലേമിലെ മറ്റ് പല നല്ല രാജാക്കന്മാരെ പോലും ചുരുക്കം ചില രാജാക്കന്മാരെ പോലെ ഏറ്റവും ഭംഗിയായ രാജഭരണം നടത്തുകയും ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്ത രാജാവാണ്. ആ രാജാവിൻ്റെ മകൻ എങ്ങനെയാണ് ദൈവത്തിൽ നിന്ന് വിട്ടുപോകുന്നത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അത് മനസ്സിലായിട്ടില്ല. ചില സമയത്തൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ അവരുടെ അമ്മമാർ ഇസ്രായേല്യരായിരിക്കത്തില്ല, അവർ ജാതികളിൽ നിന്നുള്ള സ്ത്രീയായിരിക്കും.
അപ്പോൾ അമ്മയാണല്ലോ എപ്പോഴും മക്കളുടെ കൂടെ ഉണ്ടാകുക. അപ്പം ആ അമ്മയുടെ വിശ്വാസം അമ്മ മക്കളെ പഠിപ്പിച്ച് ഈ ദൈവത്തിൽ നിന്ന് അകറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ സന്ദർഭങ്ങളുണ്ട്. അപ്പം മനുഷ്യരുടെ കാര്യത്തിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്തായാലും മനുഷ്യ നിമിത്തമാണ്, മനുഷ്യയാണ് ഏറ്റവും കൂടുതൽ വഷളത്തരം ചെയ്യിച്ചിട്ടുള്ളത് ഈ ജനത്തെ. അതിനൊരു കാരണമുണ്ട്. മനുഷ്യയെ 55 വർഷമാണ് ഈ ജനത്തെ ഭരിച്ചത്. ശ്രേഷ്ഠനായ ദൈവത്തിന് ഏറ്റവും പ്രസാദകരമുള്ള ഹൃദയപ്രകാരമുള്ള പുരുഷൻ എന്ന് പറഞ്ഞ ദാവീദ് പോലും 40 വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെ അനുസരിച്ചില്ല എന്നുള്ളത് കൊണ്ട് 40 വർഷത്തേക്ക് അധികാരം കൊടുത്ത രാജാവാക്കിയ ശൗലിനെ അനുസരണക്കേടുകൊണ്ട് 2 വർഷം കഴിഞ്ഞപ്പോൾ രാജസ്ഥാനത്ത് നീക്കി. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനും 40 വർഷമേ ഭരിച്ചിട്ടുള്ളൂ. എന്നാൽ മനുഷ്യ ഒരു വകയ്ക്കും കൊള്ളരുതാത്ത അന്യദൈവങ്ങളെയും മറ്റ് എല്ലാ ദൈവത്തിന് പ്രസാദകരമല്ലാത്ത മിഥ്യാമൂർത്തികളെയും അന്യദൈവങ്ങളെയും ഒക്കെ ചെയ്ത് ധൂപം കാട്ടിയും പാനീയബലി പകർന്നുമൊക്കെ അനിഷ്ടം ചെയ്ത മനുഷ്യ 55 വർഷമാണ് ദൈവം ഭരിക്കാൻ അനുവദിച്ചത്. അത് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യമേ തോന്നുന്നുള്ളൂ. അത് നമ്മുടെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ അവസാനം നമ്മൾ വായിക്കുന്നുണ്ട്, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ. അപ്പോൾ അത് ദൈവം അനുവദിച്ചത് തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ദൈവം അത് ശിക്ഷിച്ചത് നിർത്തണ്ടേ? ദൈവം നിർത്തിയില്ല. ദാവീദ് രാജാവ് ഭരിച്ചതിനേക്കാളും പിന്നെ 15 വർഷം കൂടെ 45 വർഷം, 40 വർഷം ദാവീദ് ഭരിച്ചെങ്കിൽ ഇവിടെ 55 വർഷം മനുഷ്യ ദാവീദിൻ്റെ മകൻ്റെ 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 മകനായ മനുഷ്യ 55 വർഷമാണ് ഇവിടെ ഭരിക്കുന്നത്. ദൈവം അനുവദിച്ചാണ് ഈ ജനം കൂടുതൽ അഴുക്കാടട്ടെ, കൂടുതൽ വഷളത്തരങ്ങൾ ചെയ്യട്ടെ, കൂടുതൽ നിന്ദിക്കപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് അവരെ വിട്ടുകൊടുത്തതാണ് ദൈവം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മനുഷ്യ നിമിത്തമാണ് അവൻ യെരൂശലേമിൽ ചെയ്തിട്ടുള്ളത് നിമിത്തം തന്നെ ഞാൻ അവരെ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളിൽ ഒരു ഭീതി വിഷയമാക്കി തീർക്കും. യെരൂശലേമേ, നിന്നോട് ആർക്ക് കനിവ് തോന്നും? ആർ നിന്നോട് സഹതം കാണിക്കും? നിന്റെ ക്ഷേമം ചോദിപ്പാൻ ആർ കയറി വരും? നീ എന്നെ ഉപേക്ഷിച്ച് പിൻവാങ്ങിയിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. അതിപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിയാലും അത് അന്നത്തെ കാലത്തിൻ്റെ ശിക്ഷ അതിൻ്റെ കാലത്ത് അത് കഴിഞ്ഞിട്ട് അവരെ പ്രവാസത്തിൽ മടക്കി വരുത്തി. ഇന്ന് നോക്കിയാലും ഈ ഭൂമിയിലുള്ള സകല രാജ്യങ്ങൾക്കും ഒരു ഭീതി വിഷയമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിന് എതിർത്ത് നിൽക്കുന്ന രാജ്യങ്ങളാണ് ഒട്ടുമിക്ക പല രാജ്യങ്ങളും. ആ ഇസ്രായേലിനെതിരാണ്, യെരൂശലേമിൻ്റെ എതിരാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരാണ്. ഇപ്പോൾ ഇസ്രായേൽ ഒരു പാസ്പോർട്ട്, ഇസ്രായേലിലേക്ക് പോകണമെങ്കിൽ ഇസ്രായേലിലേക്ക് പോകാൻ വേണ്ടി പ്രത്യേക വേറെ പാസ്പോർട്ട് എടുക്കണം ഇപ്പോൾ ഇന്ത്യ എന്ന രാജ്യത്ത് നിന്ന്. അതേസമയം ഗൾഫ് കൺട്രികളിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോകാൻ ഒക്കത്തുപോലുമില്ല.
നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളൊരു പാസ്പോർട്ട്, ഇന്ത്യയിലൊരു പാസ്പോർട്ട്, ഇന്ത്യൻ പാസ്പോർട്ടും കൊണ്ട് ഇസ്രായേലിൽ പോയി അവിടെ ചെന്ന് ഇസ്രായേലിൽ ചെന്നതായിട്ട് അവിടെ സീൽ ചെയ്ത് തിരിച്ച് ആ പാസ്പോർട്ടും കൊണ്ട് നമ്മൾ തിരിച്ച് ഇന്ത്യയിൽ വന്ന് മറ്റൊരു സമയത്ത് ഇസ്രായേലിൽ ആ പാസ്പോർട്ട് കൊണ്ടുപോകാനൊക്കത്തില്ല. അതുകൊണ്ടാണ് ഇസ്രായേലുമായിട്ട് ഇന്ത്യ സഹകരണത്തിലായതുകൊണ്ടാണ് അത് സാധിക്കുന്നത്. അപ്പം ഇസ്രായേലിലേക്ക് പോകണമെങ്കിൽ പ്രത്യേകം പാസ്പോർട്ട്, അതിനുവേണ്ടി മാത്രം ഒരു പാസ്പോർട്ട് എടുത്ത് പോയിട്ട് തിരിച്ച് വരണം. മറ്റേ പാസ്പോർട്ട് അവിടെ വെച്ചിട്ട് അത് മറ്റുള്ള രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി പിന്നീട് ഉപയോഗിക്കണം. അപ്പോൾ ഇതാണ്. അപ്പോൾ അമേരിക്കയിലെ പ്രശ്നമില്ല. അമേരിക്കയിൽ ഇസ്രായേലിലേക്ക് വരുമോ, ഇസ്രായേലിൽ നിന്ന് പോകുമോ, ഒരു പാസ്പോർട്ടിൽ തന്നെ ഇസ്രായേലിൽ പോകുന്നതൊക്കെ തടസ്സമില്ല. പക്ഷേ ഇതാണ് അവസ്ഥ. അത് ഇന്നും അങ്ങനെ തന്നെയാണ് എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പം അതിന് കാരണം അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ എന്നെ ഉപേക്ഷിച്ച് പിൻവാങ്ങിയിരിക്കുന്നു എന്ന് ദൈവം കൃത്യമായി തന്നെ പറയും. അതുകൊണ്ട് ഞാൻ നിൻ്റെ നേരെ കൈനീട്ടി നിന്നെ നശിപ്പിക്കും, ഞാൻ കരുണ കാണിച്ച് മടുത്തിരിക്കുന്നു. അതാണ്, ഞാൻ നിന്നോട് കരുണ കാണിച്ച് മടുത്തിരിക്കുന്നു. അത് നമുക്ക് അറിയാമല്ലോ, നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അവർ തെറ്റ് ചെയ്യും, തെറ്റ് ചെയ്യുമ്പോൾ ദൈവം അവർക്ക് ശിക്ഷ കൊടുക്കും. ശിക്ഷ കൊടുക്കുമ്പോൾ അവർ കരഞ്ഞ് നിലവിളിക്കും. നിലവിളിക്കുമ്പം ദൈവം വീണ്ടും അവരെ വിടുവിക്കും. അവരുടെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം സൗഖ്യം കൊടുക്കും, സമാധാനം കൊടുക്കും, ആശ്വാസം കൊടുക്കും. പിന്നെയും കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും അവർ ഈ പണി തന്നെ ചെയ്യും. അപ്പോഴും ദൈവം പഴയ കാര്യം ഓർക്കാതെ അല്ലെങ്കിൽ അതിനെ കണക്കിടാതെ വീണ്ടും അവർക്ക് ആശ്വാസവും സമാധാനവും അവരായിരിക്കുന്ന കഷ്ടതയിൽ നിന്നൊക്കെ വിടുവിച്ച്, മരണത്തിൽ നിന്ന് വിടുവിച്ച്, മഹാമാരിയിൽ നിന്ന് വിടുവിച്ച്, വാളിൽ നിന്ന് വിടുവിച്ച്, ദുഷ്ടമൃഗങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് ദൈവം വീണ്ടും അവരോട്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് കരുണ കാണിച്ച് മടുത്തിരിക്കുന്നു എന്നാണ്. ഒരിക്കലും നമ്മളെക്കുറിച്ചത് പറയാൻ ഇടവരുത്തരുത് എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. ദൈവം എന്ന് പറയാൻ ദൈവം ആരാ? ദൈവം കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചില്ലേ, ഞാൻ എൻ്റെ കണ്ണുനീർ നിങ്ങളെ ഓർത്ത് കണ്ണുനീർ വാർക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അതൊന്നും ഒരു ദൈവപൈതൽ നിലയ്ക്ക് നമ്മളാരും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എന്ന് വെറുതെ ഓർക്കണം. നമ്മൾ ഒരിക്കലും നമ്മളെക്കുറിച്ച് പറയാൻ പാടില്ല. ദൈവം നിന്നോട് കരുണ, ഞാൻ നിന്നോട് നിന്നെ കരുണ കാണിച്ച് മടുത്തു എന്ന് നമ്മളെക്കുറിച്ച് പറയാനിടയാകരുത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ താഴോട്ട് വായിക്കുമ്പം യഹോവ, ഞാൻ നിന്നെ നന്മയ്ക്കായി രക്ഷിക്കും നിശ്ചയം, അനർത്ഥകാലത്തും കഷ്ടകാലത്തും ഞാൻ ശത്രുവിനെ കൊണ്ട് നിന്നോട് യാചിപ്പിക്കും നിശ്ചയം. അതെനിക്ക് തോന്നുന്നു യിരെമ്യാവിനോട് പറയുന്നതാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് താഴെ എത്തുമ്പോഴേക്ക് അവിടെ നീ അറിയാത്ത ദേശത്ത് ഞാൻ ശത്രുക്കളെ സേവിക്കുമാറാക്കും, എൻ്റെ കോപത്തിൽ നീ ഒരു തീ ജ്വലിച്ചിരിക്കുന്നു, അത് നിങ്ങളുടെ മേൽ കത്തും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് യഹോവേ നീ അറിയുന്നു, എന്നെ ഓർത്ത് സന്ദർശിക്കണമേ, എന്നെ ഉപദ്രവിക്കുന്നവർ പ്രതികാരം ചെയ്യണമേ എന്നൊക്കെ യിരെമ്യാ പ്രവാചകൻ പറയുകയാണ്. ഉപദ്രവിക്കുന്നവർ പ്രതികാരം ചെയ്യണമേ, നിന്റെ ദീർഘക്ഷമയിൽ എന്നെ എടുത്തു കളയരുത്, നിന്റെ നിമിത്തം ഞാൻ നിന്ദ സഹിക്കുന്നു എന്ന് ഓർക്കണമേ, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിൽ ആനന്ദവുമായി. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ.
കളിക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഇരുന്ന് ഉല്ലസിച്ചിട്ടില്ല. നീ എന്നെ നീരസം കൊണ്ട് നിറച്ചിരിക്കയാൽ നിൻ്റെ കൈ നിമിത്തം ഞാൻ തനിച്ചിരുന്നു. എൻ്റെ വേദന നിരന്തരവും എൻ്റെ മുറിവ് പൊറുക്കാതെ വണ്ണവും വിഷമവും ആയിരിക്കുന്നതെന്ത്? നീ എനിക്ക് ചതിക്കുന്ന തോടും പറ്റിപ്പോകുന്ന വെള്ളവും പോലെ ആയിരിക്കുമോ? അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ്, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും. അത് ഇവിടെ ഈ പറഞ്ഞത് യിരെമ്യാ പ്രവാചകൻ ജനം പറയുന്നതായിട്ട് പറഞ്ഞതാണ്. ദൈവം പറയുന്നു, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എൻ്റെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും വീണ്ടും കൈക്കൊള്ളും. വീണ്ടും മടങ്ങി വന്നാൽ, അത് ഇത് മടങ്ങി വരെ ഒരു പ്രാവശ്യമല്ല, എത്രയോ മടങ്ങി പറ്റി വീണ്ടും മടങ്ങി വന്നാൽ എന്നവിടെ എഴുതിയിട്ടില്ല. പക്ഷെ ദൈവം വീണ്ടും കൈക്കൊള്ളും എന്നവിടെ എഴുതിയിട്ടുണ്ട്. നീ അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ എൻ്റെ വായു പോലെയാകും. അവർ നിൻ്റെ പക്ഷം തിരിയും, നീ അവരുടെ പക്ഷം തിരിയുകയില്ല. ഞാൻ നിന്നെ ഈ ജനത്തിന് ഉറപ്പുള്ള താമ്രഭിത്തിയാണ്, അത് യിരെമ്യാവിനോട് പറയുന്നതാണ്. ഞാൻ നിന്നെ ഈ ജനത്തിന് ഉറപ്പുള്ള താമ്രഭിത്തിയായി വയ്ക്കും, അവർ നിന്നോട് യുദ്ധം ചെയ്യും. 15 അധ്യായമായിട്ടുള്ളൂ. ഇനി ഒരു 37 അധ്യായം കിടപ്പുണ്ട്. 52 അധ്യായങ്ങളാണ് ഈ പുസ്തകം. അപ്പം തുടക്കമേ ആയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നിലൊന്ന് ഒക്കെ ആയിട്ടുള്ളൂ. അവർ നിന്നോട് യുദ്ധം ചെയ്യും, ജയിക്കുകയില്ല. നിന്നെ രക്ഷിപ്പാനും വിടുവിപ്പാനും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇത് തന്നെയാണ് ആദ്യമേ ദൈവം യിരെമ്യാവിന് കൊടുത്ത വാഗ്ദത്തം. ഞാൻ നിന്നെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുകയും നിഷ്കണ്ടകന്മാരുടെ കയ്യിൽ നിന്ന് വീണ്ടും കൊള്ളുകയും ചെയ്യും. അത് ദൈവത്തെ അനുസരിച്ച് നടക്കുന്ന യിരെമ്യാവിന് കൊടുക്കുന്ന പ്രിവിലേജാണ്, അല്ലെങ്കിൽ സംരക്ഷണയാണ്, അല്ലെങ്കിൽ കരുതലാണ്. ഇതൊക്കെയാണ് നമ്മൾ, അത് ദൈവത്തിൻ്റെ വാഗ്ദത്തം. ആ ദൈവത്തിൻ്റെ വാഗ്ദത്തം അന്നും ഇന്നും എന്നും ഒരുപോലെ തുടരുക തന്നെ ചെയ്യും. ദൈവം പറയുന്ന പോലെ അവൻ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. അത് ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ ക്വാളിറ്റി. ദൈവം പറഞ്ഞ വാക്ക് അത് എന്നും എന്നേക്കും പാലിക്കും. ഇവിടെ ചെയ്യാൻ ഉള്ളത് നമ്മൾ ഭക്തരായിരിക്കുന്ന, വിശ്വാസികളായിരിക്കുന്ന, ദൈവത്തെ അറിഞ്ഞവരായിരിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ടാണ് ഇത് നേടിയെടുക്കേണ്ടത് എന്നതാണ്. അതിന് ജാഗ്രത ഉണ്ടാകണം എന്ന് മാത്രം. മൂന്നാമത്തെ വായനാ ഭാഗത്തിൽ നിന്ന് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം. അവിടെ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയും, 2 നാൾ കഴിഞ്ഞിട്ട് പെസഹയാണ്, അന്ന് മനുഷ്യപുത്രനെ ക്രൂശിക്കാൻ ഏൽപ്പിക്കും. അന്ന് മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും കയ്യഫ പുരോഹിതന്മാരും എല്ലാം മണ്ഡപത്തിൽ വന്നുകൂടി യേശുവിൻ്റെ ഉപായത്തിൽ പിടിച്ചു കൊല്ലുവാൻ ആലോചിച്ചു. എങ്കിലും ജനത്തിൽ കലഹമുണ്ടാതിരിപ്പാൻ പെരുന്നാളിൽ വേണ്ട എന്ന് തീരുമാനിച്ചു പോവുകയാണ്. ഒരു ദിവസം ഈ 12 ശിഷ്യന്മാരിൽ ഒരുവനായ യൂദ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നിട്ട്, നിങ്ങൾക്ക് ഞാൻ അവനെ കാണിച്ചു തരാം, എനിക്ക് എന്തു തരും?
നോക്കണം, തൻ്റെ കൂടെ നടന്ന ഒരുവൻ ചെയ്യുന്ന പണിയാണ് യേശുക്രിസ്തുവിനെ തൻ്റെ ഗുരുവിനെ ഒറ്റ കൊടുക്കുന്ന ഒരു ഭാഗമാണ്. 30 വെള്ളിക്കാശ് തൂക്കി കൊടുത്തു, അപ്പം തന്നെ കൊടുത്തു. തരാം, പിന്നത്തേക്ക് തരാമെന്നല്ല, അപ്പം തന്നെ തൂക്കി കൊടുത്തു. അന്ന് മുതൽ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ ഒരു തക്കം അന്വേഷിച്ചു തുടങ്ങി. അപ്പോൾ യേശുക്രിസ്തു അവിടെ പരസ്യമായി പ്രസംഗിക്കുകയൊക്കെ ചെയ്യുകയാണ്. പിന്നെ കാണിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം ഉള്ള ആളല്ല, അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. പക്ഷേ യേശുക്രിസ്തു ഇന്നത്തെ പ്ലാൻ എന്താണ്, എന്താണ് ഇന്നത്തെ പ്രവൃത്തികൾ, എവിടെയൊക്കെയാണ് പോകുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന തരത്തിലാണ് കാണിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇറാഖിലെ സദ്ദാം ഹുസൈനെ ആർക്കാണ് അറിയാത്തത്? നമുക്കെല്ലാവർക്കും അറിയാം. സദ്ദാം ഹുസൈനെ ഇനി കാണിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഫോട്ടോ അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സദ്ദാം ഹുസൈനെ എവിടെയുണ്ടെന്ന് അറിയാമെന്നൊക്കെ അറിയുന്ന ആളുകൾക്കേ അത് കാണിച്ചു കൊടുക്കാനൊക്കെ ഉള്ളൂ. കൃത്യമായ വഴി, അവിടെ ഇരിക്കുന്ന ഗുഹയോ മറ്റു സ്ഥലങ്ങളോ, ഏത് സമയത്താണ് പ്രാർത്ഥിക്കാൻ പോകുന്ന സമയം, ആ സമയമൊക്കെ നിസ്സഹായരാണ്. പ്രാർത്ഥനയുടെ സമയമൊക്കെ നിസ്സഹായരാണ്, ഇത് തോക്കെടുത്ത് വെടിവെക്കാനൊന്നും ഒക്കത്തില്ല. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം അറിയുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു അറിയുന്ന ഒരാൾക്ക് മാത്രമേ കാണിച്ചു കൊടുക്കാൻ നോക്കൂ. അപ്പം ആ കാണിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ അതിൻ്റെ അത് ആ തരത്തിൽ നമ്മളതിനെ മനസ്സിലാക്കണം. അപ്പോൾ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അവിടുന്ന് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെസഹയുടെ ഒന്നാം നാളിൽ അവിടെ വന്നു. പെസഹ കഴിപ്പാൻ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, പെസഹ ഞങ്ങളെവിടെയാണ് കഴിക്കേണ്ടത്? നിങ്ങളുടെ കാര്യം ചെയ്യ്, യേശു ക്രിസ്തു ചില കാര്യം പറയുന്നുണ്ട്, അതുപോലെ നിങ്ങൾ പെസഹ ഒരുക്കാൻ പറയും. ഒരു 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 മാളിക മുറിയിൽ 12 ശിഷ്യന്മാരുമൊക്കെ ആയിട്ട് ഭക്ഷണത്തിരുന്നു. അതായത് ഇത് അവസാനത്തെ അധ്യായം, സോറി, അവസാനത്തെ അത്താഴം എന്ന് ലോകം വിളിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ഒരുത്തൻ എന്നെ കാണിച്ചു, നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ക്രിസ്തു പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഞാനോ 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 എന്ന് ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്. എൻ്റെ കൂടെ കൈ താലത്തിൽ മുക്കുന്നവൻ തന്നെ എന്ന് പറയും. അപ്പം അങ്ങനെ താലത്തിൽ മുക്കുന്ന ഒരുവൻ അത് മുക്കി അത് കൊടുക്കുന്നത് യൂദായ്ക്കാണ്. അത് യൂദ ആണെന്നുള്ളത് അവിടെ തെളിയിക്കപ്പെടുന്നുണ്ട്. ആ മനുഷ്യന് കഷ്ടമാണ് ആ മനുഷ്യൻ്റെ കാര്യം, പക്ഷേ അവൻ ജനിക്കാതിരുന്നെങ്കിലും അവൻ നല്ലതായിരുന്നു എന്ന് ക്രിസ്തു പറയുന്നുമുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഈ അവസാനത്തെ അത്താഴമെന്ന് പറയുന്ന പെസഹായുടെ എല്ലാ പെസഹായും ചെയ്യുന്നത് പോലെ തന്നെ അപ്പം വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ശരീരമാണ്, എൻ്റെ ശരീരത്തെ എൻ്റെ ഓർമ്മയ്ക്കാണ് ഇത് ഞാൻ തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിപ്പിൻ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പാനപാത്രം, അതായത് വീഞ്ഞിരിക്കുന്ന പാത്രവും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവർ കൊടുത്തു. എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. എന്നിട്ട് ക്രിസ്തു അത് പറയുകയാണ്, ഈ രക്തത്തെ സംബന്ധിച്ച് പറയും, ഈ വൈനിനെ സംബന്ധിച്ച് പറയുകയാണ്, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിലുള്ള രക്തം. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോട് കൂടെ പുതുതായി കുടിക്കുന്ന ആൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ നിന്ന് ഇനിയും കുടിക്കുകയില്ല. അപ്പോൾ ഞാൻ ഇപ്പം ഞാൻ കുടിക്കുന്നത് ഇപ്പോൾ അവസാനമായി കുടിക്കുന്നതാണ്. ഇനി ഞാൻ എപ്പോഴെങ്കിലും ഇത് കുടിക്കുന്നത് നിങ്ങളോടുകൂടെ ദൈവരാജ്യത്തിൽ ആയിരിക്കുമ്പോഴാണ്. അപ്പോൾ വീഞ്ഞ് എവിടെയാണ്, മുന്തിരിങ്ങ എവിടെയാണ് കിളുക്കുന്നതെന്നും വളരുന്നതെന്നും മനസ്സിലാക്കുക. അത് വീഞ്ഞ് എവിടെയാണ് ഉണ്ടാക്കുന്നത്, അത് ആരാണ് കുടിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുക. അത് വെച്ചിട്ട് വേണം ദൈവരാജ്യം എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ദൈവരാജ്യത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്ന് ഈ വീഞ്ഞ് നിങ്ങൾ കൂടി ഇനിയേ അന്നേ ഭക്ഷിക്കുകയുള്ളൂ, അന്നേ കുടിക്കുകയുള്ളൂ. ദൈവരാജ്യം ഇതുവരെ സ്ഥാപിതമായിട്ടുമില്ല. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ വെച്ച് ഇതിൻ്റെ ഒരു സത്യാവസ്ഥയിലേക്ക് നമ്മൾ പോകേണ്ടതാണ്. എന്നിട്ട് അടുത്ത പാരഗ്രാഫിലേക്ക് പറയുകയാണ്, അവർ അവിടെ നിന്ന് ദൈവത്തിന് പാട്ടുപാടി ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു. യേശു ഒലിവുമലയ്ക്ക് പോയി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്. ഈ രാത്രിയിൽ എല്ലാവരും എങ്കൽ ഇടറും, അതായത് എൻ്റെ ശിഷ്യന്മാരെല്ലാം എന്നിൽ നിന്ന് ഓടിപ്പോകും, ചിതറിപ്പോകും. ഞാൻ ഇടയനെ വെട്ടും, ആട്ടിൻ കൂട്ടം ചിതറിപ്പോകും എന്ന് എഴുതിയിരിക്കുന്നത് സംഭവിക്കും. എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം, അപ്പോൾ അതൊക്കെ ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്നുണ്ടെന്നറിയില്ല, പക്ഷേ ഇന്ന് ബൈബിൾ വായിക്കുന്ന ആളുകൾ ഇന്ന് മനസ്സിലാകും എന്താണ് ഉയർത്തെഴുന്നേൽക്കുക എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റ ശേഷം നിങ്ങൾക്ക് മുമ്പായി ഗലീലയ്ക്ക് പോകും. ഗലീലയാണല്ലോ ഇവരുടെ സ്ഥലം. ഈ ഒലിവുമലയ്ക്ക് ഇരിക്കുന്ന യഹൂദ ദേശത്താണ്. ഗലീല എന്ന് പറയുന്നത് ഗലീലയും കഫർന്നഹൂമും ഒക്കെയാണ് യേശുക്രിസ്തു താമസിച്ചിരുന്നതും കൂടുതൽ കാലം ജീവിച്ചിരുന്നതുമായ സ്ഥലം. അവിടേക്ക് പോകും എന്ന് പറഞ്ഞു. അവിടെ പത്രോസ് പറയുന്നത് എല്ലാവരും നിങ്ങൾ ഇടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല എന്ന് പറഞ്ഞു. അത് തന്നെ ബാക്കിയുള്ളവർ ഏറ്റു പറയുന്നുണ്ട്. പക്ഷേ യേശുക്രിസ്തു പറയുന്നുണ്ട്, നീ എന്നോടുകൂടെ അല്ല, യേശുക്രിസ്തു പറയും, ഈ രാത്രിയിൽ കോഴി 2 വട്ടം കൂകുന്നതിന് മുമ്പ് 3 വട്ടം നീ തള്ളിപ്പറയും. ഇവിടെ 3 വട്ടം തള്ളിപ്പറയുന്നേ ഉള്ളൂ. മറ്റൊരു സുവിശേഷത്തിൽ കൃത്യമായി 2 വട്ടം കൂകുന്നതിന് മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് പറയുന്നുണ്ട്. നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നോട് തള്ളിപ്പറയുകയില്ല. അതുപോലെ ബാക്കിയുള്ള ശിഷ്യന്മാരും പറയും, ഞാൻ നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ ഒരിക്കലും നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് ബാക്കിയുള്ള ശിഷ്യന്മാരും ഏറ്റു പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് യേശുക്രിസ്തു പോയി തൻ്റെ ദൈവത്തോട് ദുഃഖിച്ചും വ്യാകുലപ്പെട്ടും പറഞ്ഞു, നാളെ തനിക്ക് ഇന്ന് രാത്രി മുതൽ അല്ലെങ്കിൽ നാളെ നേരിടാനിരിക്കുന്ന ഈ മരണത്തിൻ്റെ തീവ്രതയെ സംബന്ധിച്ച് വളരെ ബോധ്യമുള്ള ക്രിസ്തു മരണവേദന പോലെ അതിദുഃഖമായിരുന്നു. ബാക്കിയുള്ളവരോട് പോയി നിങ്ങളിവിടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ ഞാൻ എന്നിട്ട് പറഞ്ഞ് കുറച്ചല്പം മുന്നോട്ട് മാറി അവരിൽ നിന്ന് വേർപെട്ട് വന്നിട്ട് ദൈവത്തോട് പിന്നെയും പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ. ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ നാളെ മരിക്കുമെന്നും മരിക്കുന്ന വിധമെന്താണെന്നും നല്ലതായി ബോധ്യപ്പെട്ട് മണിക്കൂറുകളോളം നീണ്ട പീഡനവും കൊടിയ മർദ്ദനവും ചാട്ടവാറടിയും നടപ്പും കുരിശ് ചുമന്നുകൊണ്ടുള്ള നടപ്പും ഒക്കെ കഴിഞ്ഞ് തൂക്കുമരമാണ്, ഒറ്റ അടിക്ക് മരിക്കുകയല്ല, ഇഞ്ചിഞ്ചിഞ്ചായി മരിക്കുന്ന ആ ഒരവസ്ഥയെക്കുറിച്ച് മുന്നറിവുള്ള ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കും ഇരിക്കുക? അവർ കരയാനും വിഷമിക്കുവാനേ കഴിയുള്ളൂ. ആ മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ വിഷമിക്കുന്ന പോലെ അതുപോലെ തന്നെ ക്രിസ്തു വ്യസനിക്കുക ദൈവത്തോട്, എങ്കിലും കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണം, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല ദൈവമേ, നീ ഇച്ഛിക്കും പോലെ തന്നെ സംഭവിക്കാവൂ എന്ന് ക്രിസ്തു അതിനോടൊപ്പം തന്നെ ഏറ്റു പറയുന്നുമുണ്ട്. അപ്പോൾ ഒരു പ്രാർത്ഥന, എൻ്റെ ആഗ്രഹം ഇങ്ങനെയാണെങ്കിൽ ദൈവം എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അവർ ശിഷ്യന്മാർ നോക്കുമ്പോൾ ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ടു. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, ആത്മാവ് ഒരുക്കമുള്ളത് ജഡമും ബലഹീനമത്രേ എന്ന് പറഞ്ഞ് രണ്ടാമതും പോയി ഇതേ കാര്യം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. അവർ വീണ്ടും വന്ന് നോക്കുമ്പോഴവർ വീണ്ടും ഉറങ്ങുന്നതാണ് കാണുന്നത്. ആശ്വസിച്ചു കൊള്ളുക, നാഴിക അടുത്തു, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും എന്ന സമയമായി, ബാ നമുക്ക് പോകാം എന്ന് പറയുന്നു. സംസാരിക്കുമ്പോൾ തന്നെ യൂദാ വന്നു. യൂദായുടെ കൂടെ വേറെ ചില ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പുരുഷാരമുണ്ടായിരുന്നു. മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാർ അയച്ച ഒരു വലിയ പുരുഷാരമാണ് കൂടെ ഉണ്ടായിരുന്നത്. വടിയും കുന്തവും വാളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. കാണിച്ചു കൊടുക്കുന്നതായി ഞാൻ ഏവനെ ചുംബിക്കും അതാണ് ക്രിസ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോയി ചുംബിക്കുന്നു. ചുംബിക്കുമ്പം അവർ വാൾ നീട്ടി മഹാപുരോഹിതനെ വാൾ നീട്ടി യേശുവിനെ പിടിച്ചു. അപ്പോൾ യേശുവിനെ കൂടെയുള്ള ഒരുവൻ വാൾ നീട്ടി മഹാപുരോഹിതൻ ദാസനെ വെട്ടിയപ്പോൾ ചെവിയിലാണ് കൊണ്ട് ചെവി മുറിഞ്ഞു പോയി. യേശു ആ ചെവി എടുത്ത് ചെവി അവിടെ ഇരുന്ന സ്ഥലത്ത് പിടിപ്പിച്ച് അതിനെ സൗഖ്യമാക്കി അത് പഴയ പോലെ ഇതാക്കി കൊടുക്കുന്നുമുണ്ട്. ഈ ആൾ കൊണ്ട മനുഷ്യന് പേര് മൽക്കോസ് എന്നാണ്. മറ്റൊരു ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈ മൽക്കോസ് ആണെന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ട്, എൻ്റെ പിതാവിന് ഇപ്പോൾ തന്നെ 12 ലഗ്യോനിലധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചുകൂടെ? പക്ഷേ ഞാൻ അപേക്ഷിക്കില്ല, കാരണം ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കേണ്ടതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതൊന്നും ഞാൻ അങ്ങനെ ഒരു ആവശ്യം ദൈവത്തിന് മുമ്പിൽ വെക്കത്തില്ല. ഞാൻ ആ ജനത്തിൻ്റെ ഇടയിലൊക്കെ എത്രയോ നാളുകളിരുന്നു, എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ പരസ്യമായി ഞാൻ ഉപദേശിക്കുകയും പരസ്യമായി പ്രസംഗിക്കുകയും ചെയ്തു. അന്നൊന്നും പിടിച്ചില്ല. ഇപ്പോൾ നിങ്ങൾ കള്ളൻ്റെ നേരെ എന്ന പോലെ എൻ്റെ മേൽ വരുന്നത് ഇത് സംഭവിക്കേണ്ടതായതുകൊണ്ടാണ്. ഇതൊക്കെയും തിരുവെഴുത്തുകൾ, പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവൃത്തിയാകേണ്ടതിനാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടി. ഇപ്പം നേരത്തെ വായിച്ചതുപോലെ എല്ലാവരും എങ്കിൽ ഇടറും ഈ രാത്രിയിൽ എന്ന് ഇടറും ചിതറിപ്പോകുമെന്നൊക്കെ പറഞ്ഞത് സംഭവിച്ചു. അവർ നേരെ പിടിച്ച് യേശുവിനെ ശാസ്ത്രിമാരും മൂപ്പന്മാരും ഒന്നിച്ചു കൂടിയിരുന്നിടത്ത് കയ്യഫാവിൻ്റെ അടുക്കലൊക്കെ കൊണ്ടുപോയി. പത്രോസ് പതുക്കെ അങ്ങനെ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി പുറകെ പോകുന്നുണ്ടായിരുന്നു.
നീ അവിടെ വിചാരണ നടക്കുകയാണ്. വിചാരണ ഒരു ന്യായമായ വിചാരണയൊന്നുമല്ല. നീ ക്രിസ്തു ആണോ പറയുന്നു പറയുന്നു. ക്രിസ്തു പറയുന്നു, ഞാനാകുന്നു, ഞാൻ എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ പുത്രനാണ് ഞാൻ എന്ന് യേശുക്രിസ്തു പറയുന്നുണ്ട്. അപ്പോൾ ഇനി മാത്രമല്ല, ഇനി മനുഷ്യപുത്രൻ സർവശക്തൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണുമെന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഉടനെ മഹാപുരോഹിതൻ പറഞ്ഞു, ഇനി പ്രത്യേകിച്ച് വേറെ സാക്ഷികളെ കൊണ്ടൊന്നും നമുക്ക് ആവശ്യമില്ല, അവൻ്റെ വായിൽ നിന്ന് തന്നെ ദൈവദൂഷണം കേട്ടല്ലോ. അപ്പോൾ ദൈവദൂഷണം പറയുന്നവനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ളത് പിന്നെ മോശയുടെ ന്യായപ്രമാണത്തിലെ കൽപ്പനയാണ്, വിധിയാണ്. അപ്പോൾ അതുകൊണ്ട് മരണയോഗ്യനാണെന്നുള്ള കാര്യത്തിലവിടെ തീരുമാനമായി. എന്നിട്ട് അവിടെ പലതരത്തിലുള്ള നിന്ദയും പരിഹാസമൊക്കെ യേശുക്രിസ്തു ഏൽക്കുന്നുണ്ട്. മുഖത്ത് തുപ്പുന്നുണ്ട്, മുഷ്ടി ഉരുട്ടി കുത്തുന്നുണ്ട്, ചിലർ അവനെ കന്നത്തടിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് പറയാണ്, നീ വലിയ പ്രവാചകനൊക്കെയല്ലേ, നീ ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നതല്ലേ, മരിച്ചവനെ ഉയർത്തി നീ ആരാണ് നിന്നെ തല്ലിയതെന്ന് പറ. അങ്ങനെയൊക്കെ പുറകിൽ തല്ലിയിട്ടേ ആരാണ് നിന്നെ തല്ലിയതെന്ന് പറയാനൊക്കെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ നേരത്തെ ക്രിസ്തു പറഞ്ഞ സംഭവം പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അവിടെ വെച്ചൊരു സ്ത്രീ വന്നിട്ട്, നീ ആ നസ്രായനായ യേശുവിൻ്റെ കൂടെ ഉള്ളവനല്ലേ? ഞാൻ ആ മനുഷ്യനെ അറിയുന്നില്ല എന്ന് പറഞ്ഞു. രണ്ടാമതും അത് തള്ളിപ്പറഞ്ഞു. ആദ്യവും തള്ളിപ്പറഞ്ഞു, രണ്ടാമതും തള്ളിപ്പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് വേറെ സ്ത്രീ വന്നിട്ട്, നീ അവരുടെ കൂടെ ഉള്ള, അവൻ്റെ കൂടെ ഉള്ളവൻ തന്നെ, നിൻ്റെ ഭാഷ അത് വെളിവാക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ മനുഷ്യനെ അറിയുന്നില്ല എന്ന് പറഞ്ഞ് മൂന്നാമതും ഈ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് പിന്നെ അതങ്ങോട്ട് കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയാതെ ദേഷ്യം വന്നിട്ട് ഞാനവനെ അറിയുന്നില്ല എന്ന് ആണയിടുവാനൊക്കെ തുടങ്ങി. അപ്പോൾ കോഴി കൂകി. കോഴി കൂമ്പ് നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയുക എന്ന് യേശു ക്രിസ്തു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു എന്നാണ്. പത്രോസ് സാഹചര്യത്തിൻ്റെ തള്ളൽ കൊണ്ട് ഭയം കൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അത് ക്രിസ്തു നേരത്തെ അറിഞ്ഞിരുന്നുവെന്നും ആ ക്രിസ്തു പറഞ്ഞ വാക്ക് ഓർത്തിട്ട് അയ്യോ എനിക്ക് ഈ പരീക്ഷയിൽ ഞാൻ തോറ്റുപോയല്ലോ എന്നുള്ള വളരെ സങ്കടത്തോടെ അവിടെ നിന്ന് മാറിപ്പോയി നിന്ന് പത്രോസ് കരഞ്ഞു എന്ന് വായിച്ചാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ദൈവം സകല എല്ലാവരും അനുഗ്രഹിക്കട്ടെ. തുടർന്നുമുള്ള വായനകളിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ആ കൂടെ ചേർത്തിരിക്കുന്ന ടെലിഫോൺ നമ്പറിൽ വിളിച്ച് നമുക്ക് കൂടുതൽ പഠനത്തിലെ കാര്യങ്ങൾ, ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഡിസ്കഷന് പോകാൻ കഴിയുന്നതാണ്. പരമാവധി പ്രയോജനപ്പെടുത്തുക. നന്ദി.